പതിനഞ്ചുകാരിയെ ബലാത്സംഗം ചെയ്ത കേസിൽ പത്തൊൻപതുകാരൻ പിടിയിൽ. സാമൂഹിക മാധ്യമമായ സ്നാപ്ചാറ്റിലൂടെ പരിചയപ്പെട്ട് പലതവണ പലയിടങ്ങളിൽ വെച്ച് കാണുകയും തുടർന്ന് വീട്ടിൽ അതിക്രമിച്ചു കയറി പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിയെ പീഡിപ്പിക്കുകയും ചെയ്ത കേസിൽ പ്രതി പോലീസ് പിടിയിൽ. കോട്ടയം ഉദയനാപുരം വൈക്കം പ്രയാർ ദിലീപ് ഭവനിൽ പത്തൊൻപതുകാരൻ അമൽ കൃഷ്ണയെയാണ് പുളിക്കീഴ് പോലീസ് അറസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ സ്നാപ്ചാറ്റ് വഴി പെൺകുട്ടിയെ പരിചയപ്പെട്ട പ്രതി കുട്ടി പഠിക്കുന്ന സ്കൂളിലും മറ്റും വെച്ച് നേരിൽ കാണുകയും മാർച്ച് ഇരുപത്തിമൂന്നിന് ഉച്ചയ്ക്ക് വീട്ടിൽ അതിക്രമിച്ചു കയറി കുട്ടിയുടെ മുറിയിൽ വെച്ച് ലൈംഗിക ബന്ധത്തിന് നിർബന്ധിക്കുകയുമായിരുന്നു. വിസമ്മതിച്ചപ്പോൾ ബലമായി ലൈംഗിക പീഡനത്തിന് വിധേയയാക്കി. പിന്നീട് ഇരുപത്തിയെട്ടിന് പ്രതിയുടെ കോട്ടയത്തുള്ള വീട്ടിൽ വെച്ച് പീഡിപ്പിച്ചു. സംഭവത്തെപ്പറ്റി പത്തനംതിട്ട ശിശുക്ഷേമ സമിതിയിൽ നിന്ന് ലഭിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഇൻസ്പെക്ടറുടെ നിർദ്ദേശാനുസരണം പുളിക്കീഴ് പോലീസ് സ്റ്റേഷനിലെ S C P O A V Suja കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തി. എസ് ഐ സതീഷ് കുമാറാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. തുടർന്ന് police inspector K Ajith Kumar അന്വേഷണം ഏറ്റെടുത്തു. പ്രാഥമിക നടപടികൾ കൈക്കൊണ്ടു. കുട്ടിയുടെ മൊഴി Thiruvalla judicial first class magistrate കോടതിയിൽ രേഖപ്പെടുത്തി. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം പ്രതിക്കായുള്ള അന്വേഷണം ഊർജമാക്കിയ പോലീസ് സംഘം ഇയാളുടെ വീടിന്റെ സമീപത്ത് നിന്ന് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. പോലീസ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘത്തിൽ S I Kuruvila Zachariah, C P ഒമാരായ രഞ്ജു കൃഷ്ണൻ, അഖിൽ എന്നിവരാണുള്ളത്. News bureau, Thiruvalla.